മച്ചന്മാരെ, ലാബിൻ്റെ ഒരു ക്രോസ് പപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ടൊരു ഫാമിലി എടുത്താണ്. അപ്പോൾ കാലമായിട്ട് നമ്മുടെ വീഡിയോ കണ്ട ഒരു പപ്പി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിലി വന്നിരിക്കുകയാണ്. ചേട്ടാ, സ്ഥലം എവിടെയാണ്?
ചേലക്കര.
ചേലക്കരയിൽ നിന്നാണ് കേട്ടോ നമുക്ക് പപ്പീനെ എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ലാബിൻ്റെ മെയിൽ പപ്പി ക്രോസ് ആണ് കേട്ടോ, ക്രോസ് മെയിൽ പപ്പി. ചേട്ടാ, എങ്ങനെയാ നമ്മുടെ ഈ വീഡിയോ കണ്ട്, എങ്ങനെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ്? എങ്ങനെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടല്ലേ?
യൂട്യൂബ്.
അപ്പോൾ നേരെ നോക്കുക, ഫുഡ് കാര്യങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. റൂൾസിൻ്റെ പപ്പി ഫുഡാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ മിൽക്ക് പൗഡറും അതേപോലെ ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ ഇവിടെ മിക്സിയിൽ അടിച്ചിട്ടാണ് കൊടുക്കുക. അതിൽ മിക്സിയിൽ അടിക്കാണ്ട് തന്നെ ഈ പപ്പി ഫുഡ് അതിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് പോലെ അലിയും.
ആ,
അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഓക്കെ.
മച്ചന്മാരെ, ലാബിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആലത്തൂർക്കാണ് കൊണ്ടുപോകുന്നത്, ലാബിൻ്റെ ക്രോസ് മെയിൽ പപ്പി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെലിവറി ചെയ്യാണ്. അപ്പോൾ നമ്മുടെ അച്ഛനാണ് കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള പപ്പീസൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യാണ് ഓരോ ജില്ലകളിലേക്കായിട്ട് കേട്ടോ. അപ്പോൾ അവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ അച്ഛന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിക്കും അടഞ്ഞിട്ടില്ല, അടഞ്ഞോ? അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതേ, ഇന്ന് ഞാൻ ഇന്നത്തെ ഒരു ദിവസം കേരളത്തിന്റെ വിവിധ ജില്ലകൾക്കായിട്ട് 5 ജില്ലകൾക്കായിട്ട് മിണ്ടാണ്ടിരിക്ക്, 5 ജില്ലകൾക്കായിട്ട് അത് ഏകദേശം നമ്മൾ 5 പപ്പീനെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ലാബിന്റെ ക്രോസ് പപ്പി. കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലാബിന്റെ ക്രോസ് പപ്പി വരുമോ വരുമോ, ഡേ ഡേ മിണ്ടാണ്ടിരിക്ക്, ലാബിന്റെ ക്രോസ് പപ്പി വരുമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ആളുകൾ എൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ വീഡിയോ കാര്യങ്ങളെല്ലാം ഇട്ടു. അപ്പൊ ലാബിന്റെ ക്രോസ് പപ്പി നമ്മൾ ഡെലിവറി ചെയ്തു കേട്ടോ. അതായത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട് ഈ ജില്ലകളിലേക്കൊക്കെയാണ് നമ്മൾ ലാബിന്റെ പപ്പീനെ ഡെലിവറി ചെയ്തത്. അപ്പോൾ നമുക്ക് ക്രോസ് പപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്ക് എനിക്കൊരു പ്രത്യേകമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ന്യൂസ് ചാനലിൽ ന്യൂസിൽ കണ്ടതാണ്, കണ്ണൂർ 51 പേരെ തെരുവുനായ കടിച്ചു എന്ന് പറഞ്ഞിട്ട് ന്യൂസിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഇന്നലത്തെ ന്യൂസിൽ. അപ്പോൾ അതിലെനിക്കൊന്ന് പറയാനുള്ളതേ, ഞാൻ കുറേ കാലമായിട്ട് ഡോഗിനെ വളർത്തുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കി നോക്കൂ, ഇത് ഷിസുവിൻ്റെ ബ്രീഡാണ്, ഷിസു ആണ്. അപ്പോൾ ഇന്ന് വരെ വീട്ടിൽ വളർത്തണ ഒരു നായ ഒരാളെ കടിച്ചു, പേവിഷബാധ ഏറ്റു എന്ന് പറയണത് എവിടെയും കേട്ടിട്ടില്ല. ഇപ്പൊ 51 പേരെ ആളെ കടിച്ചത് നമുക്ക് നായ കടിച്ചിട്ട് പേവിഷബാധ ഏറ്റോന്ന് എനിക്കറിയില്ല, അതില്ല, പട്ടി ചത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗിന് ഇന്ന് വരെ പേവിഷബാധ ഏറ്റു എന്ന് പറയണത് കേട്ടിട്ടില്ല. അതിൽ ഒന്നാമത്തെ കാരണം തെരുവിലെ പട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പേവിഷബാധ. അതിൽ ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. ഒന്നാമത്തെ അവർക്ക് കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല, അതൊന്ന്. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവ് നായനെ ഈ പേവിഷബാധ ഏൽപ്പിക്കുന്നത് കൂടുതലായിട്ട് കുറുക്കന്മാരാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതായത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് തുടരാനുള്ള കാരണം വീണ്ടും ഇതൊരു ന്യൂസിൽ ചർച്ചാ വിഷയമായിട്ട് വന്ന കാരണം കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. പരമാവധി മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മൾ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഈ കുറുക്കന്മാർക്ക് പേവിഷബാധ കൂടുതലായിട്ടും, കുറുക്കന്മാരിപ്പോൾ നമ്മളെ മനുഷ്യനെ കടിച്ചാലും പട്ടികളെ കടിച്ചാലും പശുവിനെ കടിച്ചാലും, അതായത് വളർത്തുമൃഗങ്ങളെ ആണെന്നുണ്ടെങ്കിൽ ഏത് മൃഗത്തിനെ കടിച്ചാലും ഈ കുറുക്കൻ കടിച്ചു കഴിഞ്ഞാൽ പേവിഷബാധ ഉണ്ടാവും, 100% ഉറപ്പാണ്. അപ്പോൾ അവരാണ് കൂടുതലായിട്ട് ഈ അലഞ്ഞു തിരിയുന്ന പട്ടികൾ കൂടുതലായിട്ടും കുറുക്കന്മാരുടെ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ കുറുക്കന്മാരുടെ അടുത്ത് കടിക്കാൻ പോകും. അപ്പോൾ അവർ കുറുക്കന്മാർ തിരിച്ച് കടിക്കും. അപ്പോൾ അവർക്ക് പേവിഷബാധ ഏൽക്കും. അപ്പോൾ ഈ പേവിഷബാധ ഏറ്റ പട്ടി എന്താ ചെയ്യുക? പിന്നെ പ്രാന്തായി അവർക്ക്. അപ്പോൾ അവർ കാണുന്നവരെ നീ ആലോചിച്ച് നോക്ക്, 51 ആളെ കടിക്കണമെങ്കിൽ അപ്പോൾ ആ പട്ടിയുടെ മൈൻഡ് ആലോചിച്ച് നോക്കുക. അവർക്ക് നമ്മൾ വടിയെടുത്ത് അടിച്ചാലൊന്നും കാര്യമില്ല, അവർ നമ്മളെ കടിച്ച് അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് ആ പേവിഷബാധ ഏറ്റ കാരണം കൊണ്ടാണ് അവരങ്ങനെ 51 പേരെയും കടിക്കണത്. അത് 100% ആ പട്ടിക്ക് പേവിഷബാധയുണ്ട്. പിന്നെ ആ പട്ടി, ഈ പേവിഷബാധ ഏറ്റ പട്ടി എങ്ങനെ കടിക്കുക എന്നറിയോ? അവർ നമ്മുടെ, അതായത് നമ്മുടെ തലയിലാണ് നോക്കിയിട്ട് കടിക്കുക. അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ കാലിലൊക്കെ കടിക്കും. അവർക്ക് കൂടുതലായിട്ട് അവർ വരിക, അവർ ഒരേ തല ഇങ്ങനെ താത്തിയിട്ടാ വരിക. താത്തി ഇങ്ങനെ വന്ന് അവർ വന്നത് കടിയാണ്, ഒരു ഇതുമില്ല, അവരൊരു ദാക്ഷിണ്യം ചെയ്യില്ല. അതാണ് ഇവരുടെ പേവിഷബാധ ഏറ്റ ഡോഗിന്റെ പ്രത്യേകത. അവർ തല താത്തിയിട്ട് അവർക്കൊരു ചിന്തയില്ല, അവർ വരിക കടിക്കുക പോവുക, വരിക കടിക്കുക പോവുക, അത് സ്പ്രെഡ് ആക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അപ്പൊ ഇവർക്ക് വരാൻ കാരണം കുറുക്കന്മാരാണ്. അപ്പൊ അവർക്ക് കൃത്യമില്ല. അപ്പൊ ഈ അലഞ്ഞു തിരിക്കണ പട്ടികളെയൊക്കെ നമ്മുടെ ഗവൺമെന്റ് തന്നെ ഏറ്റെടുത്ത് അതിന് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ പോലുള്ള ആളുകളൊക്കെ അവർക്കൊരു സജ്ജീകരണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ വളർത്താണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കണത് നമുക്ക് യോജിപ്പില്ല. അപ്പൊ നമ്മുടെ നിന്ന് പട്ടികളെ മേടിക്കുന്നവരാരും ഇതേപോലെ റോട്ടിൽ ഉപേക്ഷിക്കുകയോ അലഞ്ഞു തിരിയാനോ വിടരുത്. അങ്ങനെയുള്ളവരാരും പട്ടീനെ മേടിക്കുകയോ ചെയ്യരുത്. വീട്ടിൽ വളർത്തുക. നമ്മളൊരു ഡോഗിനെ മേടിച്ച് വളർത്തുമ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളെ വളർത്തുക, നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടത്ത് വളർത്തുക. അല്ലാണ്ട് അതിനെ മറ്റുള്ള, അതായത് നമ്മൾ പുറത്തേക്കൊക്കെ അലയാൻ തിരിയാൻ വിട്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലുള്ള പട്ടികൾ, പേവിഷബാധയുള്ള പട്ടികൾ കടിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ പട്ടിക്ക് പേവിഷബാധ ഏൽക്കും. നമ്മുടെ വളർത്തുന്ന പട്ടിക്കും പേവിഷബാധ ഏറ്റാൽ അത് നമ്മുടെ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് കുറച്ച് നാളൊക്കെ കഴിഞ്ഞാൽ അവർക്കും പേവിഷബാധ വരും. അപ്പോൾ ഈ പേവിഷബാധ ഏറ്റു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അവർക്ക് ചോറ് കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനൊക്കെ പോവും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളേനും കടിക്കും. അപ്പോഴാണ് നമുക്ക് പേവിഷബാധ ഏൽക്കുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. പട്ടികൾ നമ്മളൊക്കെ ഇതേപോലെ 20-ഉം 30-ഉം കൊല്ലമായിട്ട് പട്ടികളെ വളർത്തി വീട്ടിൽ മാത്രം വളർത്തണം, ഒരു പട്ടിക്കും പേവിഷബാധ വരില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇതിനെ കണക്കാക്കേണ്ട ഇത്രേ ഉള്ളൂ. തെരുവിലെ പട്ടികൾക്ക് വരാൻ കാരണം കുറുക്കന്മാരാണ്. പിന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള വാക്സിനേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അവർക്ക് വരുന്നത്. നമ്മൾ വളർത്തുന്ന ഡോഗിന് ഒരിക്കലും പേവിഷബാധ വരില്ല. അതിന് നമ്മൾ കൃത്യമായിട്ട് വാക്സിനേഷൻ എടുക്കും. അതല്ലാണ്ട് നമ്മൾ ഇതേപോലെ അലയാൻ വിട്ടാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പട്ടികൾക്ക് ഇന്ന് വരെ വരില്ല, 100% ഞാൻ ഗ്യാരണ്ടി വരില്ല. അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കുക, പരമാവധി വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിവില്ലായ്മയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ന്യൂസ് ചാനലാണെങ്കിലും ഏതിലാണെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആരും പറഞ്ഞു തരില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളതേ ഇതാണ് കേട്ടോ നമ്മുടെ ഇരിക്കട്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ക്രോസ് പപ്പി. ഇതൊക്കെ എല്ലാം കയറ്റി വിട്ടു കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് സുന്ദരി കുട്ടികളുണ്ട്. അതിലത്തെ ഒരു പപ്പീനെ നമ്മൾ ബുക്ക് ചെയ്തു, ഒരു ചേച്ചി ശനിയാഴ്ച എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവളേനെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ട്, അത് നമുക്ക് കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് 1000 രൂപയ്ക്ക്, ഞാനത് പൈസ ആയിട്ട് പറയല്ല കേട്ടോ, നമുക്ക് ഡെലിവറി ചാർജാണ് വരുന്നത്. 1000 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ പപ്പീനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകൾക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ വളർത്തു മൃഗങ്ങളെ നമ്മൾ ഇപ്പം ഇവരെ മേടിച്ചു കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് ഇപ്പം നമുക്കിതിന് വിരമരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് 45 to 55 ഡേയ്സിൽ അതിനുള്ള അസുഖമൊന്നും വരാതിരിക്കാനുള്ള വാക്സിനേഷൻ, 3 മാസം കഴിഞ്ഞാൽ പേവിഷബാധയുടെ വാക്സിനേഷൻ, ഇതെല്ലാം കൃത്യമായിട്ട് എടുക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ വളർത്തുക. ഒരു കാരണവശാലും അവർക്കൊരു അസുഖം കാര്യങ്ങളൊന്നും വരില്ല. പേവിഷബാധ കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണം, ഒരിക്കലും വരില്ല. ഇവരിപ്പോൾ മാന്തിയാലും കടിച്ചാലും ഒന്നും നമുക്ക് നമ്മളും ഇതേപോലെ ഇവർക്ക് വാക്സിനും കാര്യങ്ങളും എടുക്കും. പിന്നെ പട്ടികളുടെ അടുത്ത് നമ്മൾ മനുഷ്യൻ്റെ പോലെ കിടന്നുറങ്ങാനും നിൽക്കരുത്. അത് നമ്മൾ അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ വിടുക, നമ്മൾ നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ നിൽക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഇതേപോലെ വളർത്തുന്ന ആളാണ്. ഇന്ന് വരെ നമുക്ക് ഇതുവരെ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ അതിനനുസരിച്ച് വളർത്തുക. ഒരുപാട് ആളുകൾ ഡോഗിനെ മേടിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ നമ്മൾ വളർത്താൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ആളുകളാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. ഇപ്പം ഇവരെയൊക്കെ മേടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരെ പൂതി മതിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിലേക്ക് അഴിച്ചു വിടല്ല, മനസ്സിലായില്ലേ? അപ്പം അതിനെ വളർത്താനുള്ള മനസ്സുള്ളവർ മാത്രം മേടിക്കുക, അല്ലാണ്ട് അല്ലാത്തവർ ഈ പണിക്ക് നിൽക്കുകയേ ചെയ്യരുത്. ചില ആളുകളുണ്ട്, അവൻ്റെ വീട്ടിൽ റോട്ട് വീലർ ഉണ്ട്, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, എനിക്കും മേടിക്കണം അമ്മ അച്ഛ, അല്ലെങ്കിൽ നമ്മളത് പൈസയൊക്കെ കൊടുത്ത് ഷെപ്പേർഡും റോട്ടൊക്കെ മേടിച്ച് വീട്ടിൽ കൊടുന്ന് ഒരു മാസം കഴിഞ്ഞ് പൂതി മതിയായി കഴിഞ്ഞാൽ മെല്ലെ അവരെ റോട്ടിലേക്ക് വിട്ടാക്കുക. അപ്പം ഇങ്ങനെയൊന്നും വരുത്തിക്കാതെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ നമുക്കൊക്കെ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരുപാട് ഇവിടെ വാടി, ഇവിടെ വാ. അപ്പോൾ നമുക്ക് ഇവിടെ വാ. അപ്പോൾ നമുക്ക് ഒരുപാട്, അതായത് ഒരുപാട് ഇപ്പം ഞങ്ങളുടെ നാടൊക്കെ മലയോര മേഖലയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് ആനയും കാര്യങ്ങളൊക്കെ കാട്ടിലെ മൃഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ തുടങ്ങി. അപ്പം നമുക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ ഇവരെ പോലെയുള്ള, അപ്പം നമ്മൾ വീട്ടിൽ വാതിലൊക്കെ അടച്ച് കിടന്നുറങ്ങി, ഇവന്മാർ രാത്രി വരിക. ഈ ആനയൊക്കെ ആകുമ്പോൾ രാത്രി ഇറങ്ങുക. ഒരു 11 മണി കഴിഞ്ഞാലാണ് ആനയൊക്കെ നമുക്ക് നാട്ടിലേക്ക് ഇറങ്ങുക. അപ്പം നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇവർ നമ്മളൊന്നും അറിയുകയില്ല. അപ്പം ഇവന്മാർ നമ്മുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് കുരയ്ക്കും. കുരച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയും. അതല്ല, അത് നമ്മുടെ ഒരു രക്ഷയല്ല. അല്ലാണ്ട് നമ്മൾ CCTV വീട്ടിൽ വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ചെക്ക് ചെയ്താലാണ് CCTVയിൽ കാര്യങ്ങളൊക്കെ കാണുക. അപ്പം പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ ഇന്നത്തെ കാലത്ത് പട്ടീനെ വളർത്തിയിട്ട് നിങ്ങളിതൊക്കെ അറിയുമെന്ന്. പക്ഷേ CCTVയിൽ നോക്കിയാലേ നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് നമ്മളെ അറിയിക്കും. അപ്പം അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അതിനനുസരിച്ച് ഇപ്പം ഇതൊക്കെ ചെറിയ സൈസ് ബ്രീഡാണ്. ഇവർ ചെറിയ സൈസ് ബ്രീഡ് ഇവിടെ നമ്മളെ അറിയിക്കുന്നു മാത്രമേ ഉള്ളൂ. എന്ത് ഇല അനങ്ങിക്കഴിഞ്ഞാലും ഇവർ നമ്മളെ കുരച്ചറിയിക്കും. അതായത് നമ്മളെ ഇവരെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ആനേനെ പിടിക്കും പുലിനെ പിടിച്ച് നമ്മളെ ഇതാക്കുന്നല്ല, അതിനനുസരിച്ചുള്ള വലിയ ഡോഗുകളുണ്ട്. American bully, Rottweiler, German shepherd, അങ്ങനെ ബെൽജിയം, അങ്ങനെയുള്ള വലിയ വലിയ ബ്രീഡുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതേപോലെ ബ്രീഡ് നമ്മളെ അറിയിക്കും. എന്തുണ്ടെങ്കിലും നമ്മൾ വീട്ടിൻ്റെ പരിസരത്ത് എന്ത് ഇല അനങ്ങിയാലും നമ്മളതിനെ അറിയിക്കും. അപ്പം അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിത്രയേ ഉള്ളൂ. ഇതേപോലെയുള്ള മിണ്ടാപ്രാണികൾ മേടിക്കുമ്പോൾ ഒന്ന് നമ്മുടെ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കുക. അതായത് നമ്മുടെ വീട്ടിൽ ഒരു പപ്പീനെ തിരഞ്ഞെടുത്ത് മേടിക്കുമ്പോൾ നമുക്കതിനെ വളർത്താൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ വീട്ടിലുണ്ടോ? അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ചെറിയ വീടാണ്, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെറിയ ബ്രീഡ് നോക്കി മേടിക്കും. ചെറിയ തരം പപ്പീസ് ഉണ്ടാവും. അതായത് ഷിസു, ലസാപ്സോ, ബീഗിള്, ഡാഷ്, അങ്ങനെ ചെറിയ ചെറിയ ബ്രീഡുകളുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വളർത്താം. വീട്ടിൻ്റെ മുകളിലാണെങ്കിലും റൂമിൻ്റെ വീട്ടിനകത്താണെങ്കിലും വളർത്താൻ പറ്റാവുന്ന ബ്രീഡാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പം നമ്മുടെ ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് മേടിക്കുന്ന ഡോഗാണ് ഷിസു. ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർക്ക് സ്ഥലം കുറച്ചല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെറിയ സൈസ് ബ്രീഡ് നമ്മൾ, അതാണ് ഞാൻ പറയുന്നത്. ഒരു പട്ടീനെ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് പട്ടികളുടെ ഇങ്ങനെ റീൽസ് കാണാം. അപ്പോൾ ഇത് കണ്ടിട്ട് ചാടി പോയിട്ട് ഒരു പട്ടീനെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊടുന്ന് 2 ദിവസം കഴിഞ്ഞാൽ അയ്യോ ഇത് നമ്മുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യം ഇല്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ അതിനെ എടുത്തിട്ട് വേറെ ആർക്കെങ്കിലും, അങ്ങനെയല്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് അതിനൊരു കൂടുണ്ടോ, അതിനെ ഇപ്പോൾ വലിയ സൈസ് ബ്രീഡാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള സാഹചര്യം നമുക്ക് പറ്റുമോ, ഇതിനിവിടെ വളർത്താൻ പറ്റുമോ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ബ്രീഡ് നമ്മൾ നല്ലത് തിരഞ്ഞെടുത്ത് മേടിക്കുക. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവർക്കൊരു ഫ്രീഡം നമുക്ക് ഇവിടെ വീട്ടിൽ കൊടുക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മളൊരു ഡോഗിനെ നമ്മുടെ വീട്ടിലെ ഒന്നുമില്ലാണ്ട് ചിലപ്പോൾ വാടക വീടായിരിക്കും, അവിടെ അങ്ങോട്ട് കൊടുത്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കാണ്ട് നമ്മൾ വാടക വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു വലിയൊരു ഡോഗിനെ അങ്ങോട്ട് മേടിച്ചു. അത് ചിലപ്പോൾ വാടകയുടെ വീടിൻ്റെ ഓണർക്ക് അത് ഇഷ്ടാവില്ല. അപ്പോൾ അതിനെ അബദ്ധത്തിൽ പെട്ട പോലെയാവും. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് മേടിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പം അങ്ങനെയൊക്കെ പറ്റാണ്ട് നമ്മളൊരു പപ്പീനെ മേടിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കി വേണം മേടിക്കാൻ. അതൊന്ന്. പിന്നെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ബ്രീഡ് നോക്കിയെടുക്കുക.
പിന്നെ നമ്മൾ ഇതല്ലാണ്ട് ഇപ്പോൾ ഡോഗിനെ ബിസിനസ്സിലൂടെ നമുക്ക് ഇതാക്കാനെന്നുണ്ടെങ്കിൽ ഇതേ സൈസുള്ള ചെറിയ ചെറിയ ബ്രീഡുകൾ മേടിച്ചിട്ട് ഒരെണ്ണോ രണ്ടെണ്ണോ വളർത്തിയിട്ട് അതിൽ പപ്പീസ് ഇറങ്ങുമ്പോൾ സെയിൽ ചെയ്തിട്ട് നമുക്കതിൽ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ നോക്കിയിട്ട് അടുത്ത ബിസിനസ്, അത് അടുത്ത പപ്പി മേടിച്ച് നമ്മൾ വളർത്തി അതങ്ങനെ നമ്മുടെ ഐഡിയയിൽ ചെയ്യുക. അപ്പോൾ അതങ്ങനെ രണ്ടാമത്തെ കാര്യം, അതങ്ങനെയൊക്കെ ക്ലിയർ ആക്കി ചെയ്യുക. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ ഓരോ സ്ഥലങ്ങൾക്ക് പപ്പീസിനെ കൊടുക്കുന്നുണ്ട്. പപ്പീസിനെ കൊടുക്കുമ്പോൾ നമ്മളൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ വിളിക്കും. ഇപ്പം നമ്മൾ പുറത്ത് യൂട്യൂബ് ചാനലിലിടും, ഫേസ്ബുക്കിലിടും, ഇൻസ്റ്റയിലിടും ഒക്കെ ഇടും. അപ്പോൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട നമ്മൾ അഡ്വാൻസ് ആയിട്ട് അവരുടെ നിന്ന് പേയ്മെൻറ്റ് മേടിക്കും. പേയ്മെൻറ്റ് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ജില്ലയിലേക്കാണെന്നുള്ളത് വണ്ടി ഏൽപ്പിക്കും. വണ്ടി ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നാലാണ് നമ്മൾ പപ്പീസിനെ കയറ്റി വിടുള്ളൂ. ആ കയറ്റി വിടുമ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് നമുക്കറിയാലോ, എൻ്റെ ചാനലിൽ ഞാൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് എവിടേക്കൊക്കെ പപ്പീനെ കൊടുക്കുന്നുണ്ട്, എവിടേക്കൊക്കെയാണ് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പപ്പീനെ മേടിക്കുന്ന ആളുകൾക്ക് ആ ചാനൽ ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് പപ്പീസിന്. അതല്ലാണ്ട് നമ്മളൊരു അഡ്വാൻസ് അയച്ചിട്ട് നിങ്ങളുടെ ജില്ലയിൽ എത്തിയിട്ട് പപ്പീനെ കയ്യിലെത്തിയിട്ട് പേയ്മെൻറ്റ് അയക്കുക എന്നുള്ളൊരു ഇതില്ല. നമ്മൾ സേഫായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി നിങ്ങളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള പപ്പി നിങ്ങളുടെ വീട്ടിലെത്തും. അതിൻ്റെയൊക്കെ വീട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ പപ്പീനെ മേടിക്കുന്ന ആളുകൾ അതിനെ മരണം വരെ എന്ന് പറയുന്നത് ഒരു ഇതാണ്, അല്ല പറയുക, അതിനെ നല്ല രീതിയിൽ നോക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് ലാബിൻ്റെ ഇപ്പോൾ ക്രോസ് പപ്പിയാണ് വന്നിരിക്കുന്നത്. 1000 രൂപയ്ക്കാണ് ക്രോസ് പപ്പി കൊടുക്കുന്നത് കേട്ടോ മച്ചന്മാരെ. അപ്പം നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ വരാൻ കാരണം ഒരുപാട് പട്ടികളെ കുറിച്ചിട്ട് ഇനിയും കൂടുതലായിട്ട് നിങ്ങൾക്കൊരു പട്ടീനെ മേടിച്ച് വളർത്തുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് അറിയേണ്ട കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, രശ്മിയെ കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് വിളിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പപ്പിയാണ് എങ്ങനെയാണ് ഒരു പട്ടീനെ വളർത്തേണ്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു ഡോഗ് പ്രേമിയാണെങ്കിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും പപ്പീസിൻ്റെ വെറൈറ്റി വെറൈറ്റി പപ്പീസിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അതുപോലെ കിറ്റൻസ് പൂച്ചക്കുട്ടികളുടെ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇടാറുണ്ട് കേട്ടോ. വളർത്തുമൃഗങ്ങൾ എന്തുണ്ടെങ്കിലും നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ എല്ലാം അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ഈ ചാനൽ കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരമുണ്ട്. നിങ്ങൾക്ക് പപ്പീനെ മേടിച്ചിട്ടുള്ള ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ ഈ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അതേപോലെ തെരുവിലെ പട്ടികൾക്ക് പേവിഷബാധ ഏൽക്കണ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ വീഡിയോയിലും ഇനി ഉണ്ടാവാൻ പോകുന്ന ഒരു നല്ലൊരു അതിഥിയാണ് കേട്ടോ ഈ നമ്മുടെ കൂടെയുള്ള ഈ ഷിസു. അപ്പോൾ ഇവിടെ എല്ലാ വീഡിയോയിലും ഇനി എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ലാബിൻ്റെ പപ്പീസ് ഇപ്പം ഇന്ന് കയറിപ്പോയ പപ്പീസിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ട് പപ്പി നമുക്ക് കയറിപ്പോയുള്ള പപ്പീസാണ് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞ് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ കൂടുക. നിങ്ങൾക്ക് ഡോഗിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും elanad sujith എന്ന എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ